പട്ടിയെ കൊല്ലാൻ പാടില്ല, ജനങ്ങളെ കടിച്ചോണം, മേക്ക് എ ഡിഫറൻസ് ആളുകളുടെ മുഖത്ത്. ഇന്നത്തെ പത്രത്തിൽ കിടപ്പുണ്ട്, മനോരമയ്ക്ക് അത് കിടപ്പുണ്ട്. പ്ലേ സ്കൂളിൽ പോയിട്ടുള്ള 10 വയസ്സുള്ള കുട്ടിയെ ഉൾപ്പെടെയാണെന്നുണ്ടെ കടിച്ചു. 75 വയസ്സുള്ള ഒരു വന്ധ്യ വയോധികയെ മുഖത്ത് മൊത്തം കടിച്ചു. ഇന്നത്തെ മനോരമയാണ്, എടുത്ത് വായിച്ചു നോക്കുക. കഴിഞ്ഞ ദിവസം NDTV ഒരു ചർച്ച നടത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരാൾ പറഞ്ഞ് രാത്രി 3 മണിക്ക് പോയ വയോധികനെ പട്ടി കടിച്ചു. അപ്പം വേറെ ചോദിക്കും, എന്തിനാണ് ഇയാൾ രാത്രി 3 മണിക്ക് പോകുന്നത്? ഭരണഘടന അനുസരിച്ച് പറയുന്നത് ആർട്ടിക്കിൾ 19 അനുസരിച്ച് എനിക്ക് ഇന്ത്യയിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും സഞ്ചരിക്കാൻ പാടില്ല. 6.5 കോടി പട്ടികളാണ് ഇന്ത്യയിലുണ്ടെന്നാണ് പറയുന്നത്. ഒരു വർഷം ഏതാണ്ട് 37 ലക്ഷത്തോളം കടിയാണ് ഏൽക്കുന്നത്. 20,000-ത്തിലധികം ആൾക്കാരാണ് മരിക്കുന്നത്. ഒന്നാമത്തെ മാർഗം destruction of stray dogs in lethal chambers, Kerala government ഒരു ഓർഡർ ഇറക്കാവുന്നതാണ്. രണ്ടാമത്തെ മാർഗം by such other methods as may be prescribed. കേന്ദ്ര ഗവൺമെന്റിന് ഒരു മെത്തഡോളജി പറഞ്ഞു കഴിഞ്ഞാൽ ആ രീതി ചെയ്യാം. അത് ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നുണ്ടോ? നിങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ടിട്ടുള്ള നിങ്ങളുടെ ജനപ്രതിനിധികളുടെ അടുത്ത് പോയി ചോദിച്ചു, അവർ ചെയ്യുന്നുണ്ടോ? അല്ല, ഇവിടെ വന്നിരുന്നിട്ട് ഇരുന്നുകൊണ്ട് സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ട് ഇരുന്നിട്ട് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇവിടെ വന്നിരുന്ന് കരഞ്ഞിട്ടൊന്നും ഒന്നും സംഭവിക്കത്തില്ല. കാരണം വളരെ വ്യക്തമായിട്ട് റൊണാൾഡ് റീഗൻ പറഞ്ഞിട്ടുണ്ട്, don't expect the government to solve your problem. പ്രത്യേകിച്ച് ഗവൺമെന്റ് ഭാഗമായിട്ട് കഴിഞ്ഞ ഏപ്രിൽ വരെ ഇരുന്നുകൊണ്ട് പറയാണ്, don't expect the government to solve your problem because government is the biggest problem. നമ്മൾ 5 കൊല്ലത്തേക്ക് ഓരോരുത്തരെ തിരഞ്ഞെടുത്ത് വിടും. അവർ പിന്നാണെന്നുണ്ടെങ്കിൽ അവർക്ക് തോന്നുന്ന രീതിയിലാണ് അവർ പറയുന്നത്. ഇന്ന് സർവകക്ഷി യോഗങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ സർവകക്ഷി യോഗം പോയത് ഇവിടുന്ന് എല്ലാവരും കൂടെ പോയത് ഡൽഹിയിലേക്ക് പോയത് ഒരൊറ്റ കാര്യം വേണ്ട, നാഷണൽ ഹൈവേ എങ്ങനെയെങ്കിലും 30 മീറ്ററായിട്ടോ 20 മീറ്ററായിട്ടോ ഒക്കുമെങ്കിൽ നാഷണൽ ഹൈവേ തന്നെ വേണ്ടാന്ന് വെക്കണം. നിങ്ങളൊക്കെ ചത്താൽ ആർക്കാണ് പോയേക്കുന്നതെന്ന്? നിങ്ങൾക്ക് പോയി. നിങ്ങൾ ഇറങ്ങി നടക്കരുത്. നിങ്ങളെ കടിച്ചാൽ ഒരു പട്ടിയും തിരിഞ്ഞു നോക്കത്തില്ല. അതിന് ആ പട്ടിയെ തല്ലിയിട്ട് കപിൽ സിബലിനെ പോലുള്ള വക്കീലന്മാരെ കൊണ്ടുവരാൻ കേപ്പബിലിറ്റി ആയിട്ടുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. അവർ നിങ്ങളെ കോടതി കയറ്റും, കോടതി അലക്ഷ്യമാക്കും.